നരേന്ദ്ര മോദി ഇറ്റലിയിൽ ചെയ്ത പ്രസംഗത്തിൽ പതിവില്ലാതെ പറഞ്ഞു, I have never been so happy, ഇത്രയും ഞാൻ സന്തുഷ്ടനായിരുന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനൊരു പ്രസ്താവം സാധാരണഗതിയിൽ ഒരു രാഷ്ട്രത്തിലവൻ പറയാൻ പാടില്ല. But it came out of his mouth. അത് മനഃപൂർവ്വമായിരുന്നു എന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷേ അതിന് അർത്ഥം കൊടുക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ അഴിമതി കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലൊക്കെയാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. മോദി അധികാരത്തിൽ വന്നിട്ടില്ല. മോദി അധികാരത്തിൽ വന്നതിന് ശേഷവും ആ കേസ് തുടർന്നു. ഹെലികോപ്റ്ററുകൾ വാങ്ങിച്ച കേസാണ്. അതിൽ അഴിമതി ഉണ്ട് എന്ന് ഇറ്റലിയിലെ കോടതി കണ്ടെത്തി. അവരവിടെ രണ്ടോ മൂന്നോ പേരെ ശിക്ഷിച്ചു. ഇവിടെ ക്രിസ്ത്യൻ മിഷേൽ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു വിവാദമൊക്കെ നടന്നു. അയാളെ പിടിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് കഥാ കഥാപാത്രങ്ങൾ, ബഹളം. ഇവിടുത്തെ കോടതി, ഇവിടുത്തെ സി ബി ഐ, ഇവിടുത്തെ ഇ ഡി ആരെയോ ഓടിച്ചിട്ട് പിടിക്കുന്നു, ചാർജ് ഷീറ്റ് ചെയ്യുന്നു, എന്തൊക്കെയോ ചെയ്തു. ഇത് കഴിഞ്ഞ് നരേന്ദ്ര മോദി അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോഴും ഈ കേസ് ഇങ്ങനെ തുറന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ കാണുമല്ലോ, ഇ ഡി അന്വേഷണം തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. ഈ തുടങ്ങിയ സാധനം പിന്നെ എവിടെ പോയി അവസാനിച്ചു എന്ന് പിന്നെ നമ്മൾ നമ്മളും മറന്നുപോയി. നമുക്ക് ഇത് മാത്രമാണോ പണി, ഇത് ഓർത്തുകൊണ്ടിരിക്കുക ആർക്കെങ്കിലും നടക്കുമോ? ഇപ്പോൾ കേരളത്തിലെ ആ സ്വർണ്ണക്കടക്കള്ള സ്വർണ്ണക്കള്ളക്കട ആ സ്വർണ്ണക്കട എന്താ സാധനം? ആ സ്വർണ്ണക്കള്ളക്കടത്ത് അല്ലേ, സ്വർണ്ണക്കള, അതിൻ്റെ പേര് പോലും ഞാൻ മറന്നു. അപ്പോൾ ഈ സ്വർണ്ണക്കടത്ത്, ഡിപ്ലോമാറ്റിക് ബാഗ്, ഇതുപോലത്തെ വാക്കുകളൊക്കെ ഓർമ്മയില്ല. സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു സ്ത്രീ, ശിവശങ്കരൻ, എന്തായിരുന്നു അവസാനം? എന്തായി എന്തായി ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. അങ്ങനെ പാട്ടിന് പോയി. അപ്പോഴത്തേക്ക് കരുവന്നൂർ ബാങ്ക് വന്നു. ഉടനെ കരുവന്നൂർ എന്ന് പറഞ്ഞു ഓടി. കരുവന്നൂർ കരുവന്നൂർ കഴിഞ്ഞു. ആ അപ്പോഴത്തേക്ക് കണ്ടല ബാങ്ക് വന്നു. ഒരു കോടി രൂപ അല്ല ആറ് കോടി രൂപ എന്നൊക്കെ പറഞ്ഞൊരു മീശക്കാരൻ, സി പി ഐ ആ, അങ്ങനെ പേരിപ്പോൾ എനിക്ക് ഓർമ്മയില്ല, ഒരു വലിയ കട്ടി മീശയൊക്കെ വെച്ചിട്ട് ഒരു മനുഷ്യൻ പുള്ളിയെ പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. ഇങ്ങനെ നട നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയ വേറൊരു കേസാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസ്. ഇതിൽ സോണിയാഗാന്ധി കുടുങ്ങി, ഒരു രക്ഷയില്ല. ക്ലിഞ്ചിങ് എവിഡൻസ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. എവിടെ ആ ഒരു കുടുങ്ങിയൊന്നുമില്ല. അവരിപ്പോഴും സന്തോഷമായിട്ട് നമ്പർ ടെൻ ജൻപത്തിൽ റാണിയായിട്ട് വാഴുന്നുണ്ട്. കുടുങ്ങിയില്ല, കിടുങ്ങിയില്ല. അത് കഴിഞ്ഞപ്പോൾ വന്നു നാഷണൽ ഹെറാൾഡ് കേസ്, പ്രശ്നമാണെന്ന് പറഞ്ഞു. അതിലൊരു കാര്യം, സോണിയാഗാന്ധി മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി ജാമ്യം എടുക്കേണ്ടി വന്നു, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ. അതും ഇപ്പോഴും എങ്ങും എത്താതെ ഇങ്ങനെ കിടക്കുകയാണ്. നരേന്ദ്ര മോദി ഇടയ്ക്ക് തെരഞ്ഞെടുപ്പിൽ പറയും, ബേൽഗാഡി ചൽ രഹി ഹേ, ഏത് ജാമ്യത്തിലാണ് ഇവർ പോകുന്നത് എന്നർത്ഥം. ശരി, ജാമ്യത്തിൽ പോയല്ലോ, ഇനി അവർ ഇനി അതുവഴി അങ്ങ് മുകളിലേക്ക് ചരമഗതി പ്രാപിക്കും എന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളുടെ രാഹുൽ ഗാന്ധി, ഇദ്ദേഹം ഇന്ത്യൻ പൗരനല്ല എന്നൊരു കേസ് വന്നു. ആ കേസ് വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലും രാഹുൽ ഗാന്ധി മത്സരിച്ചല്ലോ. അമേഠിയിലും മത്സരിച്ചു, വയനാടും മത്സരിച്ചു. അമേഠിയിലെ ഒരു ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് സുപ്രീം കോടതിയിൽ ഒരു പരാതിയുമായിട്ട് ചെന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല, ഞാനിത് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല, സുപ്രീം കോടതി ഇടപെട്ടിട്ട് ഇയാളുടെ സ്ഥാനാർത്ഥിത്വം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇയാളവിടെ പോയി. സുപ്രീം കോടതി ഈ കേസ് മടക്കി അയാൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത്തരം കാര്യങ്ങളൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഏ ഒരാൾ ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്നൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ബയോപ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഇംഗ്ലണ്ടിൽ തുടങ്ങി. അത് തുടങ്ങാനുള്ള ആവശ്യത്തിലേക്കായിട്ട് ഒരു ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുത്ത് ഞാൻ ബ്രിട്ടീഷ് പൗരനാണ്, ഞാനൊരു കമ്പനി തുടങ്ങുകയാണെന്ന് പറഞ്ഞാൽ അവിടെ സത്യവാങ്മൂലം കൊടുത്തു. നമ്മളുടെ നിയമമനുസരിച്ച് നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തെ പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം ഇന്ത്യൻ പാസ്പോർട്ട് റദ്ദാകും, നിങ്ങൾ ഇന്ത്യൻ പൗരനല്ലാതെയാകും. ഇതാണ് നമ്മുടെ നിയമം. അപ്പോൾ ഈ നിയമം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല. ഈ പരാതി രാഹുൽ ഗാന്ധി എം പി ആയിരുന്നപ്പോൾ ലോക്സഭാ സ്പീക്കർക്ക് എഴുതി കൊടുത്തു പരാതി, ഈ മനുഷ്യൻ എം പി അല്ല, ഇന്ത്യൻ പൗരൻ പോലുമല്ല, ഇയാളെ പുറത്താക്കണം. ലോക്സഭയിൽ ഇത് പോകുന്നത് എത്തിക്സ് കമ്മിറ്റിയുടെ കയ്യിലാണ്. എത്തിക്സ് കമ്മിറ്റിയുടെ കയ്യിൽ അത് ഇരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു എം പി കൊടുത്ത പരാതിയാണ്. പതിനഞ്ച് ഒമ്പത് ഇരുപത്തിനാല്, ഇന്നേക്ക് ഏകദേശം ഒൻപത് വർഷമായി ആ പരാതി എത്തിക്സ് കമ്മിറ്റിയുടെ കയ്യിലിരിക്കുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. സംഭവിച്ചാൽ പിന്നെ അത് വലിയ വലിയ തുടർച്ചലങ്ങളുണ്ടാക്കുന്ന ഭൂകമ്പമായിരിക്കുകയും ചെയ്യും. പക്ഷേ ഈ പൊട്ടിത്തെറി ഉണ്ടാവുന്നില്ല എന്നുള്ളിടത്ത് ഒരു ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ സ്വർണ്ണക്കള്ളക്കടത്തിനെ പറ്റി പറഞ്ഞു. അതിൽ അതിപ്പോൾ എവിടെയാണ് എന്നൊക്കെ ഞാൻ നിങ്ങളോട് ചോദിച്ചെങ്കിലും അതിൻ്റെ ഇൻഫർമേഷൻ എനിക്ക് അറിയാം. അതിനകത്ത് ആറ് പേര് ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ടു. ആറോ ഏഴോ പേർ ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. ആ ശിവശങ്കരൻ ജയിലിലാണ്, പിന്നെ സുഖമില്ല എന്ന് പറഞ്ഞു ജാമ്യം ചോദിച്ചു, കിട്ടിയില്ല, അങ്ങനെയൊക്കെ. സ്വപ്ന സുരേഷ് ജാമ്യത്തിലാണ്, കേസ് തീർന്നിട്ടില്ല.
ആ ആറ് കുറ്റപത്രങ്ങൾ ഇ ഡി സമർപ്പിച്ചു. ഇതിലൊന്നും നടന്നില്ല, ഒന്നും നടന്നില്ല എന്ന് നമുക്ക് തോന്നാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ ജനങ്ങൾ വിശ്വസിച്ചു പിണറായി വിജയന് ഇതിൽ പങ്കുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ പിണറായി വിജയന് അറസ്റ്റ് ചെയ്യുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അതിനർത്ഥം പിണറായി വിജയന് പങ്കുള്ളതായിട്ട് ഒരു തെളിവും ഏജൻസികൾക്ക് കിട്ടിയില്ല എന്ന് വേണം വിചാരിക്കാൻ. ഇനി കിട്ടിയിട്ടും അവരവഗണിച്ചതാണെങ്കിൽ നമുക്കത് കുത്തിപ്പൊക്കാനും സാധ്യമല്ല. അപ്പോൾ ഈ കള്ളക്കടത്ത് കേസിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നത് ശരിയല്ല. അതിൽ പക്ഷേ ഒരു മിസ്സിംഗ് ലിങ്കുണ്ട്. ഈ നമ്മളുടെ ദുബായ് കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥൻ, അയാളുടെ അസിസ്റ്റൻറ്റ്, അവർ രണ്ടുപേരും ദുബായിക്ക് കടന്നു. അപ്പോൾ അവരെ ചോദ്യം ചെയ്യാനായിട്ട് നമുക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം. ദുബായ് അതിന് തയ്യാറല്ല. എന്ത് ചെയ്യും? അവരെ വിട്ടുതരാൻ ദുബായ്ക്കാർ തയ്യാറല്ല. നമുക്ക് ചെയ്യാവുന്നത് ദുബായുമായിട്ട് ബന്ധം വേർപെടുത്തുമെന്ന് പറയുക, ദുബായിയെ ആക്രമിക്കുമെന്ന് പറയുക. എന്തിന്? ഒരു മുപ്പത് കോടി രൂപയുടെ സ്വർണത്തിൻ്റെ പ്രശ്നത്തിൽ. അപ്പോൾ ഒരു രാജ്യവുമായിട്ടുള്ള ബന്ധം വഷളാക്കാൻ മുപ്പത് കോടി രൂപ ഒരു തുകയാണോ? ഇങ്ങനെയൊക്കെ ഒരുപക്ഷെ സർക്കാർ ആലോചിക്കുന്നുണ്ടാവാം. അവരെ കൂടെ ചോദ്യം ചെയ്യാൻ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കേസ് പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നറിയാൻ പറ്റും. പക്ഷേ അവരെ കിട്ടാൻ തന്നെ ഇപ്പോൾ പ്രയാസമാണ്. എക്സ്ട്രഡിഷൻ ട്രീറ്റി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരു ഡിപ്ലോമാറ്റിനെ നമുക്ക് കിട്ടണം എന്നില്ല. ഇതിനിടയ്ക്ക് ഒരു ഈജിപ്ഷ്യൻ പൗരനുണ്ടായിരുന്നു, അയാൾ എവിടെ പോയി എന്ന് കാണുന്നുമില്ല. Is not traceable. ഇതുകൊണ്ട് ആ കേസിൽ ഫർദർ ഒന്നും നടക്കുന്നില്ലെങ്കിലും കയ്യിൽ കിട്ടിയവരെ വെച്ച് കേസ് അവർ പൂട്ടിയിട്ടുണ്ട്. പല കേസുകൾക്കും ഈ അന്താരാഷ്ട്ര നേച്ചർ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസിൽ മോദി, ഞാൻ മോദിയുടെ പ്രസംഗത്തെ കൂട്ടിക്കെട്ടുന്നത് അവിടെയാണ്. അഗസ്റ്റ വെസ്റ്റ്ലാൻഡിൻ്റെ ഇറ്റലിയിലെ ഹൈക്കോടതിയുടെ വിധി കോൺഫിഡൻഷ്യലായിട്ട് അവർ വെച്ചിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുള്ള വിധിയാണ്. ആ വിധിയിൽ ഇന്ത്യൻ പൊളിറ്റീഷ്യൻസ് ആരൊക്കെ കാശ് വാങ്ങിയെന്നുള്ളതും ആ വിധിക്കകത്തുണ്ട്. അത് സെൻസിറ്റീവ് ആയതുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി പതിമൂന്നിൽ ആവശ്യപ്പെട്ടത് പ്രകാരം അവർ കോടതി വിധി സീക്രട്ടാക്കി വെച്ചു. സാധാരണ ഇതിൽ കോടതി വിധികൾ പബ്ലിക്കാണ്, സീക്രട്ടല്ല. ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടാണ് അവർ സീക്രട്ടാക്കി വെച്ചത്. ഇപ്പോൾ മോദി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുള്ള വിധി ഇറ്റാലിയൻ ഗവൺമെൻറ് മോദിക്ക് കൈമാറിയിട്ടുണ്ട്. അതിനകത്ത് ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിൻ്റെ പേരുമുണ്ട്.
സ്വാഭാവികമായിട്ട് മോദി സംപ്രീതനാകും. കാരണം ഇവിടെ ഈ കേസ്, അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എന്നുള്ള കേസ്, അതിൻ്റെ ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് കൊണ്ടുപോകാനുള്ള എവിഡൻസാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം I have never been so happy എന്ന് പറഞ്ഞത് എന്ന് ഞാൻ കണക്ട് ചെയ്യുന്നു. ഒരു ഒരു എൻ്റെ ഒരു ഊഹം. കാരണം ഇതിൻ്റെയൊക്കെ സത്യം തെളിയണം എന്ന് നിങ്ങളെപ്പോലെ ഞാനും ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മോദിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആ അത് ഇതുകൊണ്ടായിരിക്കും എന്നുള്ള ഒരു വൈൽഡ് തോട്ടൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. എൻ്റെ ആഗ്രഹം സത്യമാകണം എന്ന് ഞാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. കാരണം നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ, ഏജൻസിയൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. ഏതായാലും ഇത്രയുമൊക്കെ എവിഡൻസും സംഗതിയും കിട്ടിയ സ്ഥിതിക്ക് രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ സംബന്ധിച്ച കടലാസുകളും നേരത്തെ തന്നെ കയ്യിലുള്ള സ്ഥിതിക്ക് ഇനിയെങ്കിലും നരേന്ദ്ര മോദി ചെയ്യേണ്ടത് finish this Congress, finish it off. Thank you.